അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിനെ സ്റ്റേ ചെയ്തിരിക്കുകയാണ് കോടതി. 14 ദിവസത്തേക്കാണ് സിയാറ്റിലെ ഫെഡറൽ ജഡ്ജ് ഉത്തരവിനെ തുടർന്ന് നടപടി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുന്നത് നഗ്നമായ ഭരണഘടനാ ലംഘനമാണെന്ന് ജഡ്ജ് ജോൺ കോഗ്നോർ അഭിപ്രായപ്പെടുകയും ചെയ്തു. നിലവിലുള്ള രീതികൾ പ്രകാരം അമേരിക്കൻ മണ്ണിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ജന്മാവകാശമായി പൗരത്വം ലഭിക്കുന്നതായിരിക്കും. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ ജന്മാവകാശ പൗരത്വത്തിന് നിരോധനം പ്രധാനമായും ഏർപ്പെടുത്തിയത്. അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയ ആദ്യ ദിവസം തന്നെ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവ് Trump പുറത്തിറക്കിയിരുന്നു. ഇന്ത്യക്കാർ ഉൾപ്പെടെ അമേരിക്കയിലുള്ള വലിയൊരു വിഭാഗം വിദേശികളെ ആശങ്കയിലാക്കുന്ന ഈ ഉത്തരവ് ഫെബ്രുവരി 20-നായിരുന്നു പ്രാബല്യത്തിൽ വന്നിരുന്നത്. US മണ്ണിൽ ജനിച്ച ആർക്കും സ്വയമേ പൗരത്വം നൽകുന്നത് ഇല്ലാതാക്കാനാണ് പ്രസിഡന്റ് ഡൊണാൾഡ് Trump തീരുമാനം കൈക്കൊണ്ടിരുന്നത്. ഈ തീരുമാനം യഥാർത്ഥത്തിൽ US ഭരണഘടനാ ലംഘനമാണെന്ന ശക്തമായ ആരോപണങ്ങളും ഉയർന്നിരുന്നു. അദ്ദേഹത്തിന്റെ നീക്കത്തിൽ ഡെമോക്രാറ്റിക് ചായ്വുള്ള സംസ്ഥാനങ്ങളും പൗരാവകാശ ഗ്രൂപ്പുകളും ചേർന്ന് ഡൊണാൾഡ് ട്രംപിനെതിരെ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെ Trump ഭരണത്തിലെ ആദ്യത്തെ പ്രധാന കോടതി പോരാട്ടത്തിന് തുടക്കവുമായി. Trump എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചതിനു ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ അമേരിക്കൻ സിവിൽ ലിബർട്ടി യൂണിയനും കുടിയേറ്റ സംഘടനകളും ഗർഭിണിയായ സ്ത്രീയും ചേർന്ന് ആദ്യത്തെ 2 കേസുകൾ ഫയൽ ചെയ്തിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിൽ പ്രധാനമായും പറയുന്നത് അമ്മ നിയമവിരുദ്ധമായി രാജ്യത്ത് ഉണ്ടായിരുന്നെങ്കിൽ പിതാവ് പൗരനോ നിയമാനുസൃത സ്ഥിരതാമസക്കാരനോ അല്ലാത്ത പക്ഷം അമേരിക്കയിൽ ജനിച്ച വ്യക്തികൾക്ക് സ്വയമേ പൗരത്വത്തിന് അർഹതയില്ലെന്ന വ്യവസ്ഥയാണ്. സ്റ്റുഡൻസ് വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ ഉള്ള മാതാവ് നിയമാനുസൃതമാണെങ്കിലും താൽക്കാലികമായി അമേരിക്കയിൽ ഇരുന്നവർക്കും പിതാവ് പൗരനോ നിയമാനുസൃത സ്ഥിരതാമസക്കാരനോ അല്ലാത്തവർക്കും പൗരത്വം നിഷേധിക്കപ്പെടുമെന്ന് പുതിയ നിയമത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. US department of homeland സെക്യൂരിറ്റീസിന്റെ കണക്കുകൾ അനുസരിച്ച് 2022 ജനുവരിയിൽ അമേരിക്കയിൽ 11 ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാർ ഉണ്ടെന്നാണ് പ്രധാനമായും കണക്കാക്കപ്പെടുന്നത്. ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത് 13 ദശലക്ഷം മുതൽ 14 ദശലക്ഷം വരെ കുടിയേറ്റക്കാർ ഉണ്ടെന്നാണ്. US-ൽ ജനിച്ച അവരുടെ കുട്ടികൾക്ക് US പൗരത്വമുള്ളതായാണ് സർക്കാർ നിലവിൽ വിലയിരുത്തുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ജനിച്ച ഏതൊരാളും ജനനസമയത്ത് പൗരനായി കണക്കാക്കപ്പെടുന്നു എന്ന നിയമം 1868-ൽ US ഭരണഘടനയിൽ ചേർത്ത 14-ാം ഭേദഗതിയിലെ പൗരത്വ വ്യവസ്ഥയിലായിരുന്നു പ്രധാനമായും ഉൾക്കൊണ്ടിരുന്നത്. എന്നാൽ നിയമവിരുദ്ധമായി US-ൽ കഴിയുന്നവരുടെ US-ൽ ജനിച്ച കുട്ടികൾക്ക് പൗരത്വ വ്യവസ്ഥ ബാധകമാണോ എന്ന് സുപ്രീം കോടതി ഇതുവരെ വിധി പറഞ്ഞിട്ടുമില്ല. ട്രംപിന്റെ ഉത്തരവ് അമേരിക്കയിൽ പ്രതിവർഷം ജനിക്കുന്ന 15,000-ത്തിലധികം കുട്ടികൾക്ക് പൗരത്വത്തിനുള്ള അവകാശം നിഷേധിക്കുമെന്നാണ് മസച്യൂസെറ്റ്സ് അറ്റോർണി ജനറൽ പറഞ്ഞിരുന്നത്. ഭരണഘടനാപരമായ അവകാശങ്ങൾ എടുത്തു കളയാൻ പ്രസിഡന്റ് ട്രംപിന് അധികാരമില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. പൗരന്മാരല്ലാത്ത മാതാപിതാക്കൾക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ജനിക്കുന്ന കുട്ടികൾക്ക് US പൗരത്വത്തിന് അർഹതയുണ്ടെന്ന US supreme കോടതിയുടെ വിധിയാണ് പരാതികളിലെല്ലാം തന്നെ പരാമർശിക്കപ്പെടുന്നത്.